നമസ്കാരം, espresso owners club മലയാളീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2023-ൽ വാഹന ലോകത്തുണ്ടായ നഷ്ടം, അതിനെപ്പറ്റിയാണ് ഈ വീഡിയോ. അതിനു മുന്നേ മറ്റൊരു കാര്യം പറയട്ടെ. നിങ്ങൾ പുതിയ വാഹനം വാങ്ങിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ, വാഹനത്തിൻ്റെ ഏറ്റവും നല്ല ഓഫറുകൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ വെബ്സൈറ്റിലുള്ള എൻക്വയറി ഫോം ഫില്ല് ചെയ്യുക. നിലവിൽ കേരളത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന നല്ല ഓഫറുകൾ ഡീറ്റെയിൽസ് അറിയാൻ സാധിക്കും. അതിനുശേഷം നിങ്ങൾക്ക് താല്പര്യമുള്ള ഷോറൂമിൽ നിന്ന് തന്നെ വാഹനം എടുക്കാൻ ഇത് ഒരു പക്ഷേ നല്ല രീതിയിൽ സഹായമാകും. അപ്പോൾ എന്താണ് 2023-ൽ വാഹന ലോകത്തുണ്ടായ നഷ്ടമെന്ന് ചോദിച്ചാൽ 800 CC വാഹനങ്ങൾ നിർത്തി. മാരുതിയുടെ മാത്രമല്ല മറ്റ് പല കമ്പനികളും 800 CC വാഹനങ്ങൾ നിർത്തി. പകരം അവർ സ്റ്റാർട്ടിങ്, അതായത് ഒരു എൻട്രി സെഗ്മെൻറ്റ് 1000 അല്ലെങ്കിൽ 1200 CC വാഹനങ്ങളിലേക്ക് മാറ്റി. മാരുതിയുടെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട മോഡൽ ആൾട്ടോ എന്ന് പറഞ്ഞൊരു മോഡൽ 800 CC വാഹനം അവർ നിർത്തി. പകരം ആ പേര് മാത്രം പിന്തുടരുകയും 1000 CCയുടെ എഞ്ചിൻ, അതായത് എസ്പ്രസോയിലും സെലോറിയോയിലും വാഗണർക്കും ഉൾപ്പെടെ ഉള്ള ആ സെയിം എഞ്ചിൻ വെച്ചിട്ട് ആ പേര് മാത്രം നിലനിർത്തി അവർ വാഹനം ഇറക്കുന്നു. അതിക്കുമ്പോൾ മാരുതി 800 ഉണ്ടായിരുന്നു, അതിനുശേഷം ആൾട്ടോ 800 ആക്കി, അതുപോലെ അതും നിർത്തി. ഒരു സാധാരണക്കാരൻ്റെ ഒരു എൻട്രി ലെവൽ സെഗ്മെന്റ് എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് മാരുതി വാഹനങ്ങൾ തന്നെയാണ്. അതിൽ മാരുതി ആൾട്ടോ വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരു കാലഘട്ടമായിരുന്നു. പക്ഷെ അവരെ മാർക്കറ്റിംഗ് തന്ത്രമായി കൊണ്ട് തന്നെ ആൾട്ടോ എന്ന് പറയുന്ന പേര് മാത്രമാണ് നിലനിർത്തിയത്. മാരുതിയുടെ വാഹനങ്ങൾ മാത്രമല്ല കേട്ടോ ഇവിടെ പറഞ്ഞത്. ആരോടും പറയാതെ ആരും അറിയാതെ ക്വിഡിൻ്റെ 800 CC വാഹനങ്ങൾ നിർത്തി. ക്വിഡ് രണ്ട് രീതിയിലുണ്ടായിരുന്നു, 1 ലിറ്റർ ഉണ്ടായിരുന്നു, 800 CC ഉണ്ടായിരുന്നു. അപ്പോൾ 800 CC വാഹനങ്ങൾ അവർ നിർത്തി. അതുപോലെ തന്നെ മറ്റൊരു വാഹനമായിരുന്നു റെഡിഗോ. അത് രണ്ട് രീതിയിൽ അത് പുതിയ ഫീച്ചേഴ്സുമായിട്ട് വന്നിട്ട് പോലും ക്ലച്ച് പിടിക്കാത്ത വാഹനമായതുകൊണ്ട് കമ്പനി അതും നിർത്തി. നിലവിൽ ഇപ്പോൾ ഹുണ്ടായുടെ ഇയോൺ ഉണ്ടായിരുന്നു, അതവർ പണ്ടേ നിർത്തി. അപ്പോൾ എല്ലാ വാഹന നിർമ്മാതാക്കളും 800 CC വാഹനങ്ങൾ നിർത്തിയിട്ട് അവർ എൻട്രി സെഗ്മെന്റ് 1.2 ലിറ്ററും അല്ലെങ്കിൽ 1 ലിറ്റർ എഞ്ചിനിലേക്ക് മാറിയിരിക്കുന്നു. ഇതുകൊണ്ട് എന്തുണ്ടായി ഗുണം എന്ന് ചോദിച്ചാൽ വാഹനത്തിന് വില കൂടി കമ്പനിക്ക് ലാഭമായി. ഒരു സാധാരണക്കാരൻ നേരത്തെ ഒരു വാഹനം വാങ്ങിക്കുമ്പോൾ ഏകദേശം ഒരു 3-3.5 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ആൾട്ടോയോ ഇയോണോ അല്ലെങ്കിൽ റെഡിഗോയോ അതുപോലത്തെ വാഹനങ്ങൾ ലഭിച്ചിരുന്ന കാലഘട്ടത്തിൽ നിന്ന് അവർ എന്താ പറയുക, അത് നിർത്തി അവരുടെ സെഗ്മെന്റിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് കൂടിയ വാഹനങ്ങളാക്കി മാറ്റിയപ്പോൾ ഇപ്പോൾ ഒരു വാഹനം മേടിക്കുന്നത് മിനിമം 5 ലക്ഷം 6 ലക്ഷം രൂപയിലേക്ക് എത്തി. 800 CC വാഹനങ്ങൾ ഇഷ്ടപ്പെടാത്തവർ ആരും തന്നെ ഇല്ല. ഇനി ഏതെങ്കിലും ഒരു 800 CC നല്ല വാഹനങ്ങൾ വരാൻ സാധ്യതയുമില്ല. കാരണം BS6 വാഹനങ്ങൾക്ക് കുറേ നോംസ് ഉണ്ട്. അതൊക്കെ പാലിക്കണമെങ്കിൽ ഈ 800 CC വാഹനങ്ങളുടെ വിലയ്ക്കും അല്ലെങ്കിൽ അത് പറ്റാത്തത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ മാരുതി ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ഇട്ടും ഉടൻ തന്നെ വരാം. Thank you.